നാഷണൽ ഹൈവേ കുറ്റിപ്പുറത്ത് സ്ഥിരം അപകടങ്ങൾക്ക് കാരണം നിർമ്മാണ കമ്പനിയായ കെഎൻആർസിയുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണെന്നും പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ട് ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസിലേക്ക് എസ്ഡിപിഐ മാർച്ച് നടത്തി.
കെഎൻആർസി കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നേരിട്ട് ചർച്ചയ്ക്ക് വന്നപ്പോൾ അവർ പറഞ്ഞത് ഈ പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്നാണ്. എന്നാൽ ഇവിടെ ഞങ്ങൾ അന്ന് കെഎൻആർസിയുടെ ആളുകളോട് പറഞ്ഞിരുന്നത്, പാലത്തിന്റെ വർക്ക് പോട്ടെ, പാലത്തിന്റെ വർക്കവിടെ നിൽക്കട്ടെ, അതിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റ് ഉണ്ട്. നമുക്കറിയാം കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റിന്റെ അവസ്ഥ എന്താ. കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തിന്റെ അടുത്തായിട്ട് ഈ പാലം പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പരിസര പ്രദേശത്ത് നിൽക്കുന്ന ഒരാൾക്കും പറയാൻ കഴിയില്ല. എങ്ങനെയാണ് കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റ് ഉള്ളത്? റോങ് സൈഡിലേക്ക് കയറി, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, റോങ് സൈഡിലേക്ക് കയറി വളരെ അപകടം പിടിച്ച എക്സിറ്റാണ് കുറ്റിപ്പുറത്തുള്ളത്. ആ എക്സിറ്റിലൂടെ ആരെങ്കിലും സഞ്ചരിച്ച് ഒരു അപകടം നടന്നാൽ ഇൻഷുറൻസ് പോലും കിട്ടാത്ത സാഹചര്യമാണുള്ളത്. ഒന്നും രണ്ടും മൂന്നും അപകടമല്ല ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ അടുത്താണ് തവനൂരിലെ ഒരു ചെറുപ്പക്കാരൻ, ഇന്നും ആ ചെറുപ്പക്കാരൻ കട്ടിൽമേൽ നിന്ന് നീറ്റിട്ടില്ല. ആ അപകടം നടന്ന് തലയടിച്ച് വീണിട്ട് ഹെൽമെറ്റ് ഉണ്ടായിട്ട് പോലും വലിയൊരു അപകടം.
ഹൈവേ വർക്കുമായി ബന്ധപ്പെട്ട് നിരന്തരമായി റോഡിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക, നിരന്തരമായി നടക്കുന്ന അപകടങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും കാരണമാകുന്ന കുഴികൾ അടച്ച് സഞ്ചാരയോഗ്യമാക്കുക, വളാഞ്ചേരിയിൽ നിന്നും കുറ്റിപ്പുറത്തേക്കിറങ്ങുന്ന റോങ് സൈഡിലൂടെയുള്ള എക്സിറ്റ് മൂലം വലിയ തരത്തിലുള്ള അപകടമാണ് നടക്കുന്നത്, ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുക തുടങ്ങിയവയും ഇഴഞ്ഞു നീങ്ങുന്ന കുറ്റിപ്പുറത്തേക്കുള്ള എക്സിറ്റ് വേഗത്തിലാക്കണമെന്നും ഈ റോങ് സൈഡ് എക്സിറ്റ് മൂലം കുറ്റിപ്പുറം ടൗണിലേക്കും റെയിൽവേ സ്റ്റേഷൻ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി പല പ്രദേശങ്ങളിലേക്കുമുള്ള പ്രധാന എക്സിറ്റ് കഴിഞ്ഞ 6 മാസത്തിലപ്പുറമായി തടഞ്ഞുകിടക്കുകയാണെന്നും ഇത് മൂലം വലിയ പ്രയാസമാണ് ജനം അനുഭവിക്കുന്നതെന്നും ഇതിന് പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസിലേക്ക് എസ്ഡിപിഐ മാർച്ച് സംഘടിപ്പിച്ചത്. T Naushad, K T Rasheed, P K Saleem, Faisal Pallippadi, Shah Jahan, Nooru എന്നിവർ മാർച്ചിൽ സംസാരിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.